ഒരു ലക്ഷം വരെയുള്ള സംഖ്യകൾ ചോദിച്ചാൽ അതിനു മുമ്പിലുള്ള സംഖ്യയും പിന്നിലുള്ള സംഖ്യയും പറഞ്ഞ് അതിശയിപ്പിച്ച് കുഞ്ഞുമിടുക്കൻ. കരിവെള്ളൂർ പലിയേരിയിലെ ഏഴു വയസ്സുകാരൻ അഥർവാണ് ഇത്തരത്തിൽ നമ്മളെ അതിശയിപ്പിക്കുന്നത്.
ചെറിയ പ്രായത്തിൽ തന്നെ ഗണിതത്തിൽ വിസ്മയം തീർത്ത് നമ്മെ അമ്പരപ്പിക്കുകയാണ് കരിവെള്ളൂർ പലിയേരിയിലെ അഥർവ്. എട്ടക്കങ്ങൾ വരെയുള്ള സംഖ്യകൾ ഏതു വിധത്തിൽ എഴുതിയാലും വളരെ പെട്ടെന്നു തന്നെ കൂട്ടാനും കുറയ്ക്കാനും ഈ കൊച്ചുമിടുക്കന് കഴിയും. ഒരു ലക്ഷം വരെയുള്ള അക്കങ്ങൾ തിരിച്ചറിഞ്ഞ് മലയാളത്തിലും ഇംഗ്ലീഷിലും പറയുവാനും അഥർവിന് കഴിയും. ഒപ്പം തന്നെ ഒരു ലക്ഷം വരെയുള്ള ഏത് സംഖ്യ ചോദിച്ചാലും അതിന് മുമ്പിലും പിന്നിലുമുള്ള സംഖ്യകൾ പറയുന്നതിലും അഥർവ് മികവ് കാട്ടുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ശേഷമുള്ള നമ്പർ, അടുത്ത നമ്പർ?
രണ്ടായിരം.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം?
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
പത്തായിരത്തി രണ്ടിന് ശേഷം?
പത്തായിരത്തി മൂന്ന്.
രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ശേഷം?
മൂന്നായിരം.
അതായത് പൊതുവെ ആറു വയസ്സ് വരെയുള്ള കുട്ടികൾ ചെയ്യുന്നതിന് വ്യത്യസ്തമായി അവൻ മാത്സിൽ അഡീഷനും സബ്സ്ട്രാക്ഷനും ചെയ്യും. അതായത് എട്ട് ഡിജിറ്റ് വരെ നമ്പർ നമ്മൾ എങ്ങനെ എഴുതി കൊടുത്താലും അവൻ ആഡ് ചെയ്യുകയും ചെയ്യും, സബ്സ്ട്രാക്ഷൻ ചെയ്യുകയും ചെയ്യും. അതുപോലെ ഡിജിറ്റ് ആയാലും നമ്മൾ ഒരു ലക്ഷം വരെയുള്ള കൗണ്ടിങ് നമ്പർ അതിന് തൊട്ട് മുന്നിലും പിന്നെയും ചോദിച്ചാൽ കൃത്യമായിട്ട് അവൻ പറയാൻ പറ്റും. നമ്മളത് ജസ്റ്റ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ അപ്ലൈ ചെയ്തിരുന്നു ഇങ്ങനൊരു കഴിവ് കണ്ട സമയത്ത്. അപ്പോൾ അവർ ജസ്റ്റ് വീഡിയോസ് ചോദിച്ചിരുന്നു. പിന്നെ നമ്മൾ ഓൾറെഡി അഡീഷൻ ആയിരുന്നു ആദ്യം കൊടുത്തത്. അപ്പം അങ്ങനെ കുട്ടി ഓൾറെഡി ഉണ്ടായിരുന്നു. പിന്നെ സബ്സ്ട്രാക്ഷനും കൗണ്ടിങ് നമ്പേഴ്സും കൊടുത്ത ശേഷം ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് പ്രകാരം നിലവിൽ ഇവനാണ് അതിൽ അച്ചീവറായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സും I B R ബാഡ്ജും I B R സർട്ടിഫിക്കറ്റും ഉൾപ്പെടെയുള്ള അംഗീകാരങ്ങൾ അഥർവിനെ തേടിയെത്തിയിരിക്കുകയാണ്. അക്കങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള അഥർവിന്റെ യാത്ര ഉയരങ്ങൾ കീഴടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രവാസിയായ ജിനൂബിന്റെയും പടന്നക്കാട് സ്റ്റെല്ല മേരീസ് ഹൈസ്കൂൾ അധ്യാപിക ഭാവന ജിനുവിന്റെയും മകനാണ് അഥർവ്. Network news, Karivellur.